2026 ഫുട്ബോൾ ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടിയാൽ ഞങ്ങൾ ടൂർണമെന്റ് ബഹിഷ്കരിക്കും. ഫലസ്തീനിൽ വംശഹത്യ തുടരുന്ന അവരെ ഒരു കായിക ടൂർണമെന്റിലും കളിപ്പിക്കാതിരിക്കുമ്പോൾ ചിലരുടെ കണ്ണുകൾ തുറക്കപ്പെടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ലോകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ കണ്ണടക്കാനോ മിണ്ടാതിരിക്കാനോ ഞങ്ങൾക്കാവില്ല. 2010 ലോകകപ്പ് ജേതാക്കളായ സ്പെയിനിന്റെ സർക്കാർ വക്താവായ പാറ്റസി ലോപ്പസിന്റെ വാക്കുകളാണിവ. ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യക്കാണ് ഫലസ്തീൻ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇസ്രായേൽ അതിക്രമങ്ങളെ അപലപിച്ചുകൊണ്ടുമായിരുന്നു അദ്ദേഹം സ്പെയിനിന്റെ നിലപാട് വ്യക്തമാക്കിയത്. 2023 ഒക്ടോബറിൽ ഗസയിൽ തുടങ്ങിയ അതിക്രമങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് സ്പെയിൻ ഇസ്രായേലിനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് ശ്രദ്ധേയം. ഇസ്രായേൽ ഫലസ്തീനിൽ വംശഹത്യ തുടങ്ങിയതിനു ശേഷം 68,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. മനുഷ്യത്വത്തിന്റെ സകല സീമകളും ലംഘിച്ചുള്ള ആക്രമണങ്ങളിൽ കായിക രംഗത്തിന് തന്നെ വലിയ നഷ്ടമാണ് സംഭവിച്ചത്. ഫലസ്തീനിയൻ പെലെ എന്നറിയപ്പെടുന്ന സുലൈമാൻ അൽ ഉബൈദ്, ആദ്യ ഫലസ്തീൻ ഒളിമ്പ്യൻ മജീദ് അബു മറക്കിൽ, Olympics football team coach Hani Al Masdar എന്നിവർ ഉൾപ്പെടെ 1000-ഓളം പേരെയാണ് അവരുടെ കായിക രംഗത്തിന് നഷ്ടമായത്. ഇതിനെല്ലാം പുറമെ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നിരവധി സ്റ്റേഡിയങ്ങളും ക്ലബ്ബുകളുമാണ് ഫലസ്തീനിയൻ ജനതയ്ക്ക് കൈമോശം വന്നത്. എന്നാൽ ഇസ്രയേലിനോ അവരുടെ കായിക താരങ്ങൾക്കോ അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ ഇതുവരെ ഒരു വിലക്കും ഒരു സംഘടനകളിൽ നിന്നും നേരിടേണ്ടി വന്നില്ല. അതേസമയം ഉക്രൈനുമായുള്ള യുദ്ധത്തിന് പിന്നാലെ റഷ്യക്ക് കായിക മേഖലയിൽ വിലക്ക് നേരിടേണ്ടി വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ഒരു ജനതയ്ക്കെതിരെ വംശഹത്യ നടത്തുമ്പോഴും ഇസ്രായേൽ യാതൊരുവിധ തടസ്സവുമില്ലാതെ ലോകകപ്പിലടക്കം മത്സരിക്കുന്നത്. 2022 അയൽ രാജ്യമായ ഉക്രൈനിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് റഷ്യക്ക് കായിക ചാമ്പ്യൻഷിപ്പുകളിൽ നിന്ന് വിലക്ക് നേരിടേണ്ടി വന്നത്. ആ വർഷത്തെ ലോകകപ്പിലടക്കം ഫിഫയും യുവേഫയും അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് റഷ്യൻ ടീമിനെ വിലക്കിയിരുന്നു. പിന്നാലെ എത്തിയ ഒളിമ്പിക്സിലും ടീമിന് വിലക്ക് നേരിട്ടു. പാരീസ് ഒളിമ്പിക്സിൽ സ്വന്തം രാജ്യത്തിന്റെ പതാക ഉപേക്ഷിച്ചാണ് താരങ്ങൾ മത്സരിച്ചത്. റഷ്യ മാത്രമല്ല ചരിത്രത്തിൽ യുദ്ധക്കുറ്റം കാരണം വിലക്ക് നേരിടേണ്ടി വന്നത്. 1948 ജർമ്മനിയും ജപ്പാനും ലണ്ടൻ ഒളിമ്പിക്സിൽ വിലക്ക് നേരിട്ടപ്പോൾ ജർമ്മനിക്ക് മുമ്പ് 1920-24 ഒളിമ്പിക്സിലും വിലക്കുണ്ടായിരുന്നു. യൂഗോസ്ലോവാക്യക്ക് 1992-95 കാലഘട്ടത്തിൽ എല്ലാ അന്താരാഷ്ട്ര കായിക ഇനങ്ങളിൽ നിന്നും വിലക്കുണ്ടായിരുന്നു. സെർബിയ മൊണ്ടനേഗ്ര വംശീയ ഉന്മൂലനമായിരുന്നു ഇതിലേക്ക് വഴിവെച്ചത്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ലോപ്പസ് അടുത്ത ഫുട്ബോൾ ലോകകപ്പിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് കായിക മേഖലയിലും ഫലസ്തീനിയൻ ജനതയ്ക്ക് വർദ്ധിച്ചു വരുന്ന പിന്തുണയെയാണ് സൂചിപ്പിക്കുന്നത്. സ്പാനിഷ് ടീം മാത്രമല്ല കായിക രംഗത്ത് നിന്ന് ഫലസ്തീൻ വംശഹത്യയിൽ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്. ഇവർക്കൊപ്പം ഗസക്ക് പിന്തുണയുമായി നോർവേയുമുണ്ട്. ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ഇസ്രായേലുമായുള്ള മത്സരത്തിലെ എല്ലാ വിഹിതവും ഗസക്ക് നൽകുമെന്ന് നോർവേ വെളിപ്പെടുത്തിയിരുന്നു. ഫുട്ബോൾ രംഗത്ത് നിന്ന് ഗസക്ക് മറ്റൊരു ടീമിൽ നിന്നും പിന്തുണ ലഭിച്ചിരുന്നു. അത് മറ്റാരുമല്ല, ഫലസ്തീന്റെ അയൽ രാജ്യമായ ഇറ്റലിയുടേതായിരുന്നു. ഗസയിലെ കുട്ടികളുടെയും സാധാരണക്കാരുടെയും അവസ്ഥ ഹൃദയഭേദകമാണെന്നും ഇസ്രായേലിന്റെ കൂടെ ഒരേ ഗ്രൂപ്പിൽ വന്നത് നിർഭാഗ്യകരമാണെന്നും ഇറ്റാലിയൻ പരിശീലകൻ പറഞ്ഞിരുന്നു. നേരത്തെ ഇസ്രായേലിനെ ലോകകപ്പിൽ പങ്കെടുപ്പിക്കരുതെന്നും ഇറ്റാലിയൻ കോച്ചസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇരു ടീമുകൾ തമ്മിൽ നടന്ന മത്സരത്തിലും വലിയ പ്രതിഷേധമാണ് ആരാധകർ നടത്തിയത്.
മത്സരത്തിന് മുന്നോടിയായി ഇസ്രായേൽ ദേശീയ ഗാനം ആലപിച്ചപ്പോൾ ഗ്രൗണ്ടിനോട് പുറംതിരിഞ്ഞു നിന്നും സ്റ്റോപ്പ് ബോർഡുകൾ ഉയർത്തിയുമാണ് ആരാധകർ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ വർഷം നേഷൻസ് ലീഗ് മത്സരത്തിലും പുറംതിരിഞ്ഞു നിന്നും ഇസ്രായേലിന്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ കൂവിയും ആരാധകർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെ ജർമ്മൻ ക്ലബായ ഫോർച്ചുന ഡസൽഡോർഫിന് ആരാധക പ്രതിഷേധം കാരണം ഇസ്രായേലി ഫുട്ബോളർ ഷോൺ വൈസ്മാനെ ടീമിലെത്തിക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടിയും വന്നിരുന്നു. ഫുട്ബോളിൽ മാത്രമല്ല, മറ്റു കായിക രംഗത്തും ഇസ്രയേലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. സ്പെയിനിലെ പ്രാദേശിക ചെസ് ടൂർണമെന്റായ ബാസ്ക് കൺട്രി ഓപ്പണിൽ നിന്ന് ഇസ്രയേൽ പതാക വിലക്കിയിരുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണിതെന്ന് സംഘാടകർ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ 7 ഇസ്രായേൽ താരങ്ങൾ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുകയുമുണ്ടായി. ടീമുകൾക്ക് പുറമെ നിരവധി കായിക താരങ്ങളും ഫലസ്തീനിയൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ലോകത്തോട് തുറന്നു പറഞ്ഞിരുന്നു. ഫുട്ബോൾ രംഗത്ത് നിന്ന് Cristiano Ronaldo, Karim Benzema, Riyad Mahrez, Eric Cantona, Mohamed Salah എന്നിവരാണ് ഫലസ്തീന് പിന്തുണ നൽകിയവർ. ഇസ്രായേൽ ആക്രമണത്തിൽ സുലൈമാൻ അൽ ഉബൈദ് കൊല്ലപ്പെട്ടപ്പോൾ യുവേഫ മരണകാരണം വ്യക്തമാക്കാതെ അനുശോചനം രേഖപ്പെടുത്തിയതിനെ സല വിമർശിക്കുകയും ചെയ്തിരുന്നു. എവിടെ വെച്ച്, എങ്ങനെ, എന്തുകൊണ്ട് മരണപ്പെട്ടുവെന്ന് നിങ്ങൾ പറയുമോ എന്നായിരുന്നു സലയുടെ ചോദ്യം. ഇവർക്ക് പുറമെ ഫോർമുല 1 താരം ലൂയിസ് ഹാമിൽട്ടൺ, NBA താരം കെറി ഇർവിംഗ്, ട്യൂണീഷ്യൻ ടെന്നീസ് താരം ഓൺസ് ജബീർ, അഫ്ഗാൻ ക്രിക്കറ്റ് താരം റാഷിദ് ഖാൻ എന്നിവരൊക്കെയും കായിക രംഗത്ത് നിന്ന് ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രമുഖ താരങ്ങളാണ്. ഉക്രൈനിലെ യുദ്ധത്തിൽ റഷ്യയെ വിമർശിക്കുകയും ടീമിനെ കായിക മേഖലയിൽ നിന്ന് വിലക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തവർ പലരും ഒരു ജനതയൊന്നാകെ തുടച്ചു നീക്കപ്പെടുമ്പോൾ മൗനത്തിലാണ്. നിലപാടുകളിലെ ഇരട്ടത്താപ്പും സെലക്റ്റീവ് മൗനവും ഒരു കൂട്ടർ പിന്തുടരുമ്പോൾ ഒരു ജനത തന്നെ ഭൂപടത്തിൽ നിന്ന് മായ്ക്കപ്പെടുകയാണ്. അവരുടെ കളിക്കളത്തിലെ പ്രതീക്ഷകളിൽ മെല്ലെ രക്തച്ചുവപ്പ് പടരുകയുമാണ്.